സിത്താര എത്ര ശ്രമിച്ചിട്ടും ഓർമ്മകളെ അതിന്റെ സമയക്രമം അനുസരിച്ച് അടുക്കിയെടുക്കാൻ കഴിഞ്ഞില്ല. എല്ലാം ചിന്നിച്ചിതറി ജഗ്സാ പസിൽ പോലെ കിടക്കുകയാണ്. എത്ര അടുക്കിയിട്ടും ശരിയാകുന്നില്ല. ഓർമ്മകൾക്കിടയിലേക്ക് മേഘത്തുണ്ടുകൾ പറന്നുവരുന്നു. അവയെ മറയ്ക്കുന്നു. ചെന്നൈയിലെ ജിനദേവൻ ഇളയച്ഛന്റെ വില്ല സിത്താരയ്ക്ക് ഓർമ്മ വന്നു. ഇളയച്ഛന്റെ ഭാര്യ ജയന്തിയുടെ മുഖം ഓർമ്മയിലുണ്ട്. പിന്നെ ഇളയച്ഛന്റെ മക്കൾ. തിരുച്ചിറപ്പള്ളിയിലുള്ള കുഞ്ഞമ്മയുടെ വീട്, അവരുടെ മക്കൾ. ഇവിടെയെല്ലാം അച്ഛന്റെ കൂടെ വന്നിട്ടുള്ളതിനാൽ അപരിചിതത്വമൊന്നും തോന്നിയില്ല. എല്ലാവരെയും പരിചയമാണ്. അച്ഛന്റെ അനുജനും പെങ്ങളും അവരുടെ മക്കളും അവരിൽ തന്നേക്കാൾ മുതിർന്നവരും ഇളയവരും ഉണ്ടെന്നത് സിത്താര ഓർക്കുന്നുണ്ട്. തിരുച്ചിറപ്പള്ളിയിൽ വന്നു ചേർന്ന ഓർമ്മയാണ് വേണ്ട പോലെ തെളിയാത്തത്. രണ്ടു കാറുകളിലാണ് ചെന്നൈയിൽ നിന്ന് ഇളയച്ഛനും മക്കളുമായി യാത്ര തിരിച്ചതെന്ന് ഓർമ്മിക്കുന്നു. തിരുച്ചിറപ്പള്ളിയിലെ വീട്ടിൽ നടന്ന സംഭാഷണങ്ങളോ സൽക്കാരങ്ങളോ ഓർമ്മയിൽ നിൽക്കുന്നില്ല. നീണ്ട കാർ യാത്ര. പിന്നെയും അഴികളിട്ട സെല്ലിനുള്ളിൽ നിൽക്കുകയാണ്. ചിലപ്പോൾ വിചാരിക്കും സ്വപ്നമാണെന്ന്. സ്വപ്നമാണെന്നറിഞ്ഞുകൊണ്ട് സ്വപ്നം കാണുന്ന പോലെ. എപ്പോഴെങ്കിലും ഉണരും. അപ്പോൾ ഈ കാണുന്നതെല്ലാം മാഞ്ഞുപോകും. വെള്ള പെയിന്റടിച്ച ഇരുമ്പഴികളോ വെള്ള ഭിത്തികൾക്കു നടുവിലൂടെ പകുത്തു കടന്നുപോകുന്ന ഇടനാഴികളോ അപ്പോൾ ഉണ്ടായിരിക്കുകയില്ല. വെള്ള കോട്ടിട്ട ഡോക്ടർമാരെയും ഇളം നീല വസ്ത്രം ധരിച്ച നേഴ്സുമാരെയും അപ്പോൾ കാണാൻ സാധിക്കുകയില്ല. ഏതൊക്കെയോ സെല്ലുകളിൽ നിന്ന് വല്ലപ്പോഴും മുഴങ്ങുന്ന അലർച്ചയോ ഭ്രാന്തമായ പൊട്ടിച്ചിരിയോ ചൂരലിനടിയേറ്റുള്ള വേദനയുടെ അമർത്തിയ ഞരക്കങ്ങളോ കേൾക്കേണ്ടി വരില്ല. ഒന്നുകിൽ താൻ ക്വാലാലംപൂരിലെ മനോഹരമായ ബംഗ്ലാവിനുള്ളിൽ മൃദുമെത്തയിലായിരിക്കും ഉറക്കമുണരുക. അല്ലെങ്കിൽ ചെന്നൈ റോയൽപേട്ടയിലുള്ള ജിനദേവൻ ഇളയച്ഛന്റെ വീട്ടിലെ ഏതെങ്കിലും ഗസ്റ്റ് റൂമിൽ. അതുവരെ ഇതെല്ലാം ഒരു ദുഃസ്വപ്നമാണ്. ഡോക്ടർ വരുന്നു, പരിശോധിക്കുന്നു, ഇഞ്ചക്ഷനെടുക്കുന്നു, കഴിക്കാൻ ടാബ്ലറ്റ് തരുന്നു. ഒരു തവണ ഉണർച്ച വലിയൊരു അലർച്ച കേട്ടായിരുന്നുവെന്ന് സിത്താര ഓർത്തു. അലർച്ച മറ്റാരുടേതുമല്ല, തന്റെ തന്നെയായിരുന്നു. കൈകളേതോ ഇരുമ്പുകൊളുത്തുകൾക്കുള്ളിൽ ബന്ധിക്കപ്പെട്ടിരുന്നു. പല്ലുകൾക്കിടയിൽ കട്ടിയുള്ള ഒരു റബ്ബർ കഷണം വച്ചിട്ടുണ്ടായിരുന്നു. ഷോക്ക് ട്രീറ്റ്മെന്റ് തരികയാണെന്ന ഓർമ്മ ഒരു മിന്നൽ പിണർ പോലെ പുളഞ്ഞുമറിഞ്ഞുപോയി. അപ്പോഴേക്കും തലയ്ക്കുള്ളിലേക്ക് ചുട്ടുപഴുത്ത ആയിരം കടന്നലുകൾ ഇരമ്പിക്കയറി. തലയുടെ പിൻഭാഗത്ത് കമ്പിപ്പാരകൊണ്ട് ആഞ്ഞടിക്കും പോലെ തുടരെ തുടരെ പ്രഹരങ്ങൾ. അത് പുറമേ നിന്നുള്ളതല്ല, തലയ്ക്കുള്ളിൽ നിന്നു തന്നെയാണ് ഓരോ അടിയും. ഒരു നഴ്സ് താങ്ങിപ്പിടിച്ച് നടത്തുന്നു. സെല്ലിനുള്ളിൽ തിരിച്ചെത്തിക്കുന്നു. അവിടെ തളർന്നു കിടക്കുന്നു. രാത്രിയോ പകലോ പ്രഭാതമോ നട്ടുച്ചയോ സന്ധ്യയോ. ഒരു വേള സന്ദർശനത്തിന് എത്തിയവരെ കണ്ട് വളരെ സന്തോഷം തോന്നി. ജിനദേവൻ ഇളയച്ഛൻ, പ്രമീള കുഞ്ഞമ്മയുടെ ഭർത്താവ് ചന്ദ്രദാസ്. ഇവരൊക്കെ എവിടെയായിരുന്നു? എന്തായാലും കാണാൻ വന്നല്ലോ. ഇപ്പോൾ ഉറക്കം തെളിയല്ലേ എന്നാശിച്ചു. ഈ സ്വപ്നം മാഞ്ഞുപോകല്ലേ. ജിനദേവൻ ഇളയച്ഛന്റെ കൈവശം ഒരു ഫയലുണ്ടായിരുന്നു. അത് നിവർത്തി എന്തൊക്കെയോ രേഖകൾ കാണിക്കുന്നു. അച്ഛൻ മരിച്ചുപോയതിനാൽ ശത്രുക്കൾ അച്ഛന്റെ പേരിലുള്ള സ്വത്തുവകകൾ കൈയടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ജിനദേവൻ ഇളയച്ഛൻ പറയുന്നു. അതെല്ലാം അന്യാധീനപ്പെടാതിരിക്കാൻ വേണ്ടി സംരക്ഷണ ചുമതല ജിനദേവൻ ഇളയച്ഛനെയും പ്രമീള കുഞ്ഞമ്മയെയും ഏൽപ്പിക്കണം. അതിന് ഏതാനും ഒപ്പുകൾ മാത്രമേ വേണ്ടൂ.
രണ്ടോ നാലോ കയ്യൊപ്പുകളും വിരലടയാളങ്ങളും, അത് കഴിഞ്ഞാൽ എല്ലാം സുരക്ഷിതമായിരിക്കും. അങ്ങനെ ഒപ്പു ചാർത്തി കൊടുക്കുന്നതിൽ സന്തോഷമേയുള്ളൂ. ഒന്നാമത് ഇതെല്ലാം വെറും സ്വപ്നം. ഇതിൽ നിന്ന് ഉണരുന്നില്ലെങ്കിൽ പോലും ഇവരെല്ലാമുണ്ടല്ലോ കൂടെ. എല്ലാ ഡോക്യുമെന്റിലും ഒപ്പിട്ടു കൊടുത്തോ? ജിംസന്റെ ചോദ്യം സിത്താരയെ ഞെട്ടിച്ചു. അവൾ ഇവിടെയെങ്ങുമല്ല. തിരുച്ചിറപ്പള്ളിയിലെ ഏതോ മെന്റൽ സാനിറ്റോറിയത്തിലായിരുന്നു. ശരിക്കു പറഞ്ഞാൽ ഓർമ്മയില്ല. കൊടുത്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അവർ ഏന്തയാറിലെ എസ്റ്റേറ്റ് കൈവശപ്പെടുത്താൻ വരില്ലല്ലോ. സിത്താര പറഞ്ഞു. മൾബറി ഹൗസ് ഇപ്പോൾ കൈലാസ്നാഥിന്റെ കൈവശമാണ്. അതിന്റെ ഡോക്യുമെന്റ്സും ഞാൻ ഒപ്പിച്ചു കൊടുത്തിരുന്നോ? സിത്താര ചോദിച്ചു. അന്വേഷിക്കണം. ആ ഭ്രാന്താശുപത്രിയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടു? അവിടൊരു മെയിൽ നേഴ്സുണ്ടായിരുന്നു. മെയിൽ നേഴ്സുമാരാണ് കൂടുതൽ വയലന്റാകുന്ന ഭ്രാന്തന്മാരെ കൈകാര്യം ചെയ്യാൻ നല്ല ആരോഗ്യമുള്ളവർ വേണം. എനിക്ക് ഭക്ഷണം തന്നിരുന്നത് അയാളായിരുന്നു. എനിക്ക് തരേണ്ട മയക്കുമരുന്ന് 2 ദിവസം അയാൾ എനിക്ക് തന്നില്ല. അയാൾ എന്നോട് പറഞ്ഞു, നിനക്ക് ഭ്രാന്തൊന്നുമില്ല. പക്ഷേ അവർ നിന്നെ ഭ്രാന്തിയാക്കും. ഇപ്പോൾ തന്നെ നീ അതിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. നിന്നെ അവർ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലും. നിനക്ക് രക്ഷപ്പെടണോ? ആദ്യം എനിക്കതൊന്നും മനസ്സിലായില്ല. ചിന്താശേഷിയൊക്കെ മരവിച്ചു പോയി. ആ മെയിൽ നേഴ്സ് മെന്റൽ ഹോസ്പിറ്റലിലെ ജോലി അവസാനിപ്പിച്ച് പോവുകയാണ്. അബുദാബിയിലോ മറ്റോ ജോലി ശരിയായിട്ടുണ്ട്. അയാൾ പോകുന്ന ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ സമയത്ത് എനിക്കൊരു ജോഡി ഡ്രസ്സ് കൊണ്ടുവന്നു തന്നു. രാത്രി അതിട്ടുകൊണ്ട് വേണമെങ്കിൽ എനിക്ക് രക്ഷപ്പെടാം. നേഴ്സിന്റെ ഡ്രസ് കോഡായതിനാൽ ആരും സംശയിക്കില്ല. സെല്ല് പൂട്ടാൻ അയാൾ മറന്നുപോയേക്കാമെന്ന് സമ്മതിച്ചു. അങ്ങനെ സെല്ല് ലോക്ക് ചെയ്തതുപോലെ വച്ചിട്ട് അയാൾ പോയി. ജിംസന് ആവേശമായി. ഇതെന്തുകൊണ്ടാ പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ നീ പറയാതിരുന്നത്? അത് ഞാൻ പുറകെ പറയാം. അതെനിക്ക് പറയാൻ പറ്റില്ല. ശരി, പറയ്. ബാലാജി, അങ്ങനെയാണ് അയാളുടെ പേര് പറഞ്ഞത്. ശരിയാണോന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്റെ തലയിൽ ഡ്രഗ്സിന്റെ പിടി അയഞ്ഞു. പകരം ചില സൈക്കിക് ലക്ഷണങ്ങൾ തുടങ്ങി. ആക്രമിക്കാനുള്ള പാഷൻ, എന്നെ തന്നെ മാന്തിക്കീറാനോ തലമുടി വലിച്ചു പിഴുതുകളയാനോ ഉള്ള ഒരു തരം മാനസികാവസ്ഥ. ബാലാജി ഡ്യൂട്ടി കഴിഞ്ഞ് പോയ രാത്രി ഞാൻ അയാൾ കൊണ്ടുവന്ന നഴ്സിന്റെ ഡ്രസ്സ് എടുത്തണിഞ്ഞു. ഞാനിട്ടിരുന്ന ഡ്രസ്സ് ചുരുട്ടി കഴിക്കാൻ വിളമ്പിത്തരുന്ന പാത്രത്തിന്റെ അടിയിലാക്കി പാത്രം കമിഴ്ത്തി വെച്ചു. എങ്ങോട്ട് പോകും, എങ്ങനെ രക്ഷപ്പെടും എന്നൊന്നും അറിയില്ല. ആരെങ്കിലും തടയാൻ വന്നാൽ ഞാൻ അലറിക്കൊണ്ട് അവനെ മാന്തിക്കീറും. അത്രയേ എനിക്കറിയൂ. ഞാൻ ഏതു സ്ഥലത്താണെന്നറിയില്ല. ആ നാട് ഏതെന്നറിഞ്ഞുകൂടാ. തമിഴ്നാടാണെന്ന് മാത്രമറിയാം. എന്റെ കയ്യിൽ ഒന്നുമില്ല. പൈസയോ മൊബൈൽ ഫോണോ ഒന്നും. എന്നിട്ട്? ജിംസൺ ഉദ്വിഗ്നനായി. സെൽ പൂട്ടിയിട്ടില്ലായിരുന്നു. അതിന്റെ താഴ് തിരിച്ച് ഊരിമാറ്റി ഓടാമ്പൽ നീക്കി അഴിവാതിൽ തുറന്നു കോറിഡോറിൽ ഇറങ്ങി. ഒരു നഴ്സിനെ പോലെയാണോ നടന്നത് എന്നൊന്നും നിശ്ചയമില്ല. ഞാൻ നേരെ മുൻവാതിലിലേക്ക് നടന്നുപോയി. ആരും എന്നെ ശ്രദ്ധിച്ചില്ല. രാത്രി കുറെ വൈകിയതുകൊണ്ട് മിക്കവാറും എല്ലാവരും ഉറക്കത്തിലായിരുന്നു. മുൻവാതിലിൽ കൂടി ഇറങ്ങി നേരെ ഗേറ്റിലേക്ക് നടന്നു. വലിയ കോമ്പൗണ്ടാണ്. മതിൽക്കെട്ടും ഗേറ്റുമുണ്ട്. ഗേറ്റിൽ ചെന്നപ്പോൾ സെക്യൂരിറ്റി അവിടെ കസേരയിൽ ചാരിയിരുന്ന് ഉറക്കം തൂങ്ങുന്നു. ഗേറ്റ് പൂട്ടിയിരിക്കുകയാണ്. ഞാൻ വിക്കറ്റ് ഗേറ്റിന്റെ ഓടാമ്പൽ എടുത്തപ്പോൾ ശബ്ദമുണ്ടായി. സെക്യൂരിറ്റി എണീക്കും മുമ്പേ ഞാൻ പുറത്തു കടന്നു. പക്ഷേ അയാൾ വലിയ ടോർച്ച് തെളിച്ച് പുറകെ വന്നു.
നിന്നെ കണ്ടുപിടിച്ചോ? കണ്ടു. പക്ഷേ ഞാനാണെന്നറിയില്ല. നഴ്സിന്റെ വേഷമല്ലേ. അതും ഫീമെയിൽ നഴ്സിന്റെ. ഒരു നഴ്സ് അർദ്ധരാത്രിക്ക് ഒന്നും മിണ്ടാതെ കോമ്പൗണ്ടിന് പുറത്ത് പോകുന്നത് ശരിയായ നടപടിയല്ലല്ലോ. ആ സെക്യൂരിറ്റിയാണെങ്കിൽ പ്രായം ചെന്ന് തലയും മീശയും നരച്ച ഒരാളായിരുന്നു. അയാൾ പുറകെ വരുന്നത് കണ്ട് ഞാൻ റോഡിൽ നിന്ന് കുറ്റിക്കാട്ടിലേക്കിറങ്ങി ഒരു വാകമരത്തിന്റെ പുറകിൽ ഒളിച്ചു. അയാൾ ടോർച്ച് തെളിയിച്ച് യാരത് യാര് എന്നെല്ലാം ഒച്ചവെച്ച് പുറകെ വന്നു. എനിക്ക് ഒളിക്കാനൊന്നും വേറെ സ്ഥലമോ സമയമോ കിട്ടിയില്ല. മുഖത്തോട്ട് ടോർച്ചടിച്ചപ്പോൾ അയാൾക്കെന്നെ മനസ്സിലായിക്കാണും. ബഹളം വെച്ച് എന്നെ കയറിപ്പിടിച്ചു. ഞാനും അയാളും കുറ്റിക്കാട്ടിൽ കിടന്ന് ഗുസ്തി പിടിച്ചു. ഞാൻ അയാളെ കടിക്കുകയോ മാന്തുകയോ എന്തൊക്കെയോ ചെയ്തു. വേറെ ആരും ഇതൊന്നും അറിഞ്ഞില്ലേ? ഞങ്ങൾ കോമ്പൗണ്ടിന് പുറത്തല്ലേ. രാത്രി നേരം. അയാളുടെ കഴുത്ത് എന്റെ കൈക്കുള്ളിൽ എങ്ങനെയോ വന്നു. മറ്റേ കൈയും കൂടി ചേർത്ത് പിടിമുറുക്കി. അയാൾക്ക് അനങ്ങാൻ വയ്യ. അതൊരു നല്ല പിടിമുറുക്കലാണെന്ന് എനിക്ക് തോന്നി. ഞാൻ അങ്ങനെ തന്നെ അയാളെ പുറകീന്ന് കെട്ടിപ്പിടിച്ചതുപോലെ ചാരിയിരുന്നു. ശ്വാസം കിട്ടാതെ അയാൾ മരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ അറിയുന്നില്ല. അയാൾ കൈകാലിട്ടടിക്കുന്നുണ്ട്. കുറേ സമയം കഴിഞ്ഞപ്പോൾ അനക്കമൊന്നുമില്ല. എനിക്ക് സംശയമായി അയാളുടെ കള്ളത്തരമാണെന്ന്. കുറച്ചുകൂടി വെയിറ്റ് ചെയ്തിട്ട് ഞാൻ പിടിയയച്ചു. അയാൾ ഒരു വശത്തേക്ക് ഊർന്നു വീണു. ബോധം കെട്ടതാണെന്ന് ആദ്യം കരുതി. താഴെ വീണുകിടന്ന ടോർച്ചെടുത്ത് തെളിച്ചു നോക്കി. അപ്പോഴേക്കും എനിക്ക് മനസ്സിലായി ഞാനൊരു കൊലപാതകം ചെയ്തു കഴിഞ്ഞിരിക്കുന്നുവെന്ന്. മരിച്ചോ അയാൾ? ജിംസൺ ഉദ്വേഗത്തോടെ ചോദിച്ചു. അതുറപ്പാക്കിയിട്ടാ ഞാൻ അവിടുന്ന് എഴുന്നേറ്റത്. എനിക്ക് ഭയമൊന്നും തോന്നിയില്ല. രക്ഷപ്പെടണം. ആരെങ്കിലും പുറകെ വന്നു പിടിക്കാൻ സമയം കൊടുക്കരുത്. ശ്... സ്റ്റോപ്പ്. ജിംസൺ സിതാരയുടെ കൈത്തണ്ടയിൽ തട്ടി. വെളിയിലേക്ക് പോയവർ തിരിച്ചു വരുന്നുണ്ടായിരുന്നു. അഷ്ടമൂർത്തിയും ഡോണും രാജേഷ് മാധവനും.